നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മന്ത്രവിദ്യാപീഠത്തിൽ പുതിയ പൂജാ പഠന ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നു. ജൂൺ മാസത്തിലാണ് എല്ലാ വർഷവും പുതിയ ക്ലാസുകൾ തുടങ്ങുന്നത്. ഞായറാഴ്ചകളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചവരെയാണ് പുതിയ ക്ലാസുകൾ ആരംഭിക്കുന്നത്. എല്ലാ പ്രായത്തിലുള്ളവർക്കും ജാതി ഭേദമന്യേ ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കാവുന്നതാണ്. മന്ത്രവിദ്യാപീഠത്തിൽ ദുർഗാ ഭഗവതി ക്ഷേത്രമുണ്ട്. അതോടൊപ്പം ഉപദേവതകളായി ഗണപതി ഭഗവാനും ഭദ്രകാളിയുമുണ്ട്. ഇവിടെ പഠിക്കുന്നവർക്ക് വേണ്ട വിധത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ ആവശ്യമായ പരിശീലനം ലഭിക്കും. അതുകൂടാതെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഗണപതി ഭഗവാന്റെയും ദുർഗാ ഭഗവതിയുടെയും മഹാവിഷ്ണു, ശിവൻ, ഭദ്രകാളി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അവിടങ്ങളിലൊക്കെ മേൽശാന്തിമാരായി പ്രവർത്തിക്കുന്നത് ഇവിടെ പഠിച്ചു പോയവരാണ്. ആ ക്ഷേത്രങ്ങളിലൊക്കെ പോയി വേണ്ട പരിശീലനം ലഭിക്കുവാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും പുറത്തു പോയി നമ്മുടെ വീടുകളിൽ നടത്തുന്ന ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ, സുദർശന ഹോമം തുടങ്ങിയിട്ടുള്ള നിരവധി പൂജകളൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം സ്ഥലങ്ങളിൽ വന്ന് വീടുകളിൽ ചെയ്യേണ്ടുന്ന പൂജകളും പഠിക്കുവാനും പരിശീലിക്കുവാനുള്ള സൗകര്യമുണ്ട്. മന്ത്രവിദ്യാപീഠത്തിൽ പഠിക്കുന്നവർക്ക് ഇങ്ങനെ പൂജകൾ പഠിക്കുവാനും ചെയ്ത് പരിശീലിക്കുവാനുള്ള സൗകര്യമുള്ളത് കൊണ്ട് ഇവിടെ നിന്നും പഠിച്ച് പുറത്തേക്ക് പോകുമ്പോൾ നല്ല ഒരു മേൽശാന്തിയാകുവാനുള്ള പരിശീലനമാണ് മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും ലഭിക്കുന്നത്. പുതിയ ക്ലാസുകൾ ജൂൺ മാസത്തിൽ ആരംഭിക്കുന്നു. ദേവസ്വം ബോർഡ് അംഗീകൃത സ്ഥാപനമാണ് മന്ത്രവിദ്യാപീഠം. ഇവിടെ നിന്ന് പഠിച്ച് പാസ്സായി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നവർക്ക് ദേവസ്വം ബോർഡിലും പ്രൈവറ്റ് ക്ഷേത്രങ്ങളിലും മേൽശാന്തിമാരാകുവാൻ കഴിയുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളുടെ ഒൻപത് മൂന്ന് എട്ട് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ആറ് അഞ്ച് മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ അറിയാവുന്നതാണ്.